മോൻ കൊണ്ട് വെച്ചത് അവനോട് ഞാൻ ഏ അവൻ തിന്നുന്നാന്ന് നോക്ക്.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് ഇന്നത്തെ വീഡിയോയിൽ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്.
ഇനിയിപ്പോൾ അവൾ പോയി പോയി അങ്ങേരോട് ചോദിച്ചാണ് കൊടുക്കാട്ടോ. അവളിപ്പം തരുന്നാന്ന് തോന്നുന്നു.
ഇത് യൂട്യൂബിലൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഈ ചേച്ചിയാണ് ഈ വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്.
ഇപ്പൊ കഴിക്കുന്നാടി തരട്ടോടി, ഇപ്പൊ തരട്ടോ, കഴിക്കും.
അടിപൊളി ടേസ്റ്റാണ്, ഇത് കഴിക്കേണ്ടത് തന്നെയാണ്. അത്രയ്ക്കും രുചികരവും ഹെൽത്തിയുമായിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരിക്കലും ഈ ബിരിയാണി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കണ്ടായിരുന്നു എന്ന് ഒരിക്കലും തോന്നില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. അതീവ രുചിയും ഹെൽത്തിയുമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം എന്തായാലും തയ്യാറാക്കി നോക്കി അഭിപ്രായം ഇടണം കേട്ടോ.
ഞാനൊരു മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കി, അത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കാണുമല്ലോ. അത് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി ബിരിയാണിയുടെ റെസിപ്പിയാണ്. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞപ്പൊടിയും ഉപ്പും ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഞവിടിയതാണിത്. ഇത് ഒന്നേകാൽ കിലോ ചിക്കനുണ്ട്. ഇത് മൂന്നാല് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞപ്പൊടിയും ഉപ്പും ശകലം വെളിച്ചെണ്ണയും എടുത്ത് നല്ലതുപോലെ ഞവിടി വെച്ചിരുന്നതാണ്. ഒരു മണിക്കൂറോളം ഇത് ഞവിടി വെച്ചിരുന്നു. സവാ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിന് ഒന്നേകാൽ കിലോ സവാള തന്നെ വേണം. അതിന് ഇത്ര മാത്രം വെളുത്തുള്ളിയും ഇഞ്ചിയും വേണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. ബിരിയാണി ഉണ്ടാക്കാനായിട്ട് വേറെ മുളക് പൊടിയൊന്നും ചേർക്കരുത്. ഇത് ഒരു മുപ്പത്തഞ്ച് മുളകുണ്ട്, പച്ചമുളക്. ഈ പച്ചമുളക് ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനുള്ള അരി വേവിക്കാം. നെയ്യ് ഒഴിക്കാം.
എത്ര സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്?
അഞ്ച് സ്പൂൺ നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടായി വരുമ്പോൾ അതിന് ശേഷം ഈ പട്ടയെല്ലാം കൂടെ അതിലിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കണം.
ഇപ്പൊ പട്ടയെന്ന് വെച്ചാൽ അതിലെന്തൊക്കെ ഉണ്ടെന്ന് പറയാ ചേച്ചി.
ഗ്രാമ്പ്, പെരിഞ്ജീരകം, വയനയില, പിന്നെ ഏലക്ക, പിന്നെ ഗ്രാമ്പുണ്ട്, ഗ്രാമ്പ് ഇത്രയൊക്കെ ഉള്ളു. ഇട്ട് ചെറുതായിട്ടൊന്ന് ഇട്ട് വരുമ്പോഴത്തേക്ക് ഈ അരിയും കൂടെ അതിൽ ഈ അരിയും കൂടെ ഇതിലിട്ടൊന്ന് ചെറുതായിട്ട് വറട്ടണം നെയ്യിലിട്ട്.
അരി എത്രയുണ്ട്?
അരി ഒരു കിലോ അരിയാണ്. ഒരു കിലോ അരിക്ക് ഞാൻ ഇത് അഞ്ച് മിനിറ്റ് കൂട്ട് വെച്ച അരിയാണ്. ഇത് അതിന് ശേഷമാണ് എടുത്തിടുന്നത്. ഇതിൽ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചൊഴിക്കണം. ഇത് ഒരു കിലോ അരി അഞ്ച് അളന്നപ്പോൾ അഞ്ച് ഗ്ലാസ് അരിയുണ്ട്. അതിന് പത്ത് ഗ്ലാസ് വെള്ളം ഒഴിക്കണം.
കൂടുതൽ നേരം ഈ അരി നെയ്യിലിട്ട് വരട്ടിയാൽ അരി വേവത്തില്ല. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ വെള്ളം എടുക്കും. പത്ത് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അഞ്ച് ഗ്ലാസ് അരിയുണ്ട്. ഇത് ഒരു കിലോ അരി അളന്നപ്പോഴേ അഞ്ച് ഗ്ലാ പത്ത് ഗ്ലാസ് അരിയുണ്ട്, അല്ലെ അഞ്ച് ഗ്ലാസ് അരിയുണ്ട്. അതിൽ പത്ത് ഗ്ലാസ് വെള്ളം ഒഴിക്കണം.
ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, അങ്ങനെ അഞ്ച് ഗ്ലാസ് അരിയാണ് ചേച്ചി ഇപ്പൊ ഈ ബിരിയാണി വെക്കണത്.
വെള്ളം ഒരു ഗ്ലാസ് എടു എടുത്ത് അതിൽ പത്ത് ഗ്ലാസ് വെള്ളം എടുത്ത് അഞ്ച് ഗ്ലാസ് അരിക്ക് പത്ത് ഗ്ലാസ് വെള്ളം എടുത്ത്. ഇനി ആ തിളച്ച വെള്ളം, തിളച്ച ചൂട് വെള്ളമാണ് ഒഴിക്കാനുള്ളത്.
തിളച്ച വെള്ളം ഒഴിക്കണോ അതോ
ഞാൻ ഇനിയിപ്പോൾ വെള്ളം ചൂടായി അതെടുത്ത് ഒഴിക്കാൻ പോവുകയാണ്. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം.
ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം?
ഉപ്പ് ആവശ്യത്തിന് ഇതിൽ
നല്ലതുപോലെ തിളച്ച വെള്ളമല്ലേ ഇതിൽ ഒഴിച്ചു കൊടുക്കണം.
ഓ നല്ലപോലെ തിളച്ച വെള്ളം ഇതിലൊഴിക്കണം. ഇനി നമുക്ക് ഈ അടപ്പ് വെച്ച് മൂടി വയ്ക്കാം. നമ്മളിപ്പോഴും ഒരു ഒന്നേകാൽ എത്ര ചിക്കൻ എടുക്കുന്നോ അതിൻ്റെ അളവിന് വേണം സവാള എടുക്കാനുള്ളത്. ഇതിപ്പം ഒന്നേകാൽ കിലോ ചിക്കനുണ്ട്, ഇത് ഒന്നേകാൽ കിലോ സവാളയാണ്. തയ്യാറാക്കാം. എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. ഇത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എണ്ണയിൽ ഉണ്ടാക്കാം. ഞാനൊരു അഞ്ചാറ് സ്പൂൺ വീതം എണ്ണ ഒഴിച്ച്, ആറ് സ്പൂൺ എണ്ണയോളം ഒഴിച്ച്. ഞാനിതിൻ്റെ ശകലം ഇഞ്ചി ഇട്ടാണ് മൂപ്പിച്ച്. അതിന് ശേഷം ഇതിൽ മുപ്പത്തഞ്ച് പച്ചമുളകാണ് ഇത് ഇടുന്നത്. ഇത് പച്ചമുളക് മാത്രമേ ഇടൂ.
പച്ചമുളക് ചതച്ചിടൂലല്ലോ അല്ലേ?
ആ ചതച്ചിടില്ല, ഇതുപോലെ തന്നെ അങ്ങ് ഇടും,
പച്ചമുളക് കീറിയിടും അല്ലേ?
കീറിയിടും.
ഇപ്പൊ മുപ്പത്തഞ്ചോളം പച്ചമുളകുണ്ട്.
മുപ്പത്തഞ്ചോളം പച്ചമുളകുണ്ട് ഇത്.
അരി തിളയ്ക്കുമ്പോ ഒന്ന് ഇളക്കി കൊടുക്കണം അല്ലേ?
ഏതാ അരി തിളയ്ക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം.
പച്ചമുളകിന്റെ പച്ചമണം മാറുന്നത് വരെ.
പച്ച മണം മാറുന്നവരെ ഇളക്കിയിട്ട് ഇനി നമുക്കിതിലേക്ക് സവാള ഇടാം. ഇനി നമുക്കിതിലേക്ക് സവാള ഇടാം. ഉപ്പിടുമ്പം അടി പിടിക്കില്ല, അതിന് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ് നമുക്ക്.
ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചാൽ നമുക്കൊരു ഇരുപത് മിനിറ്റിനകം ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. സവാള നല്ലതുപോലെ വഴണ്ട് വരുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ ഇട്ടതിന് ശേഷം മൂന്ന് തക്കാളി അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ചത് ഇതിലിട്ട് കൊടുക്കണം. ഇട്ടിട്ട് സ്ലിം സിമ്മിലിട്ട് അടച്ചങ്ങ് വയ്ക്കണം. അരി പരുവായി. ഇനി നമുക്കിതിൽ ഒരു സ്പൂൺ നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണല്ല, ഒരു നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം.
ഒരു നാരങ്ങ അത് അര അര മുറിയാ.
ഒരു നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം. ഒരു മുറി ഒരു നാരങ്ങ നീരൊഴിച്ച് പരുവത്തിലായി അരി. പരുവത്തിനാണ്ട് പൊട്ടലൊന്നുമില്ല, നല്ല പരുവത്തിനായി. ഇനി നമുക്ക് നിർത്താം. സവാള നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലിട്ട് ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിലിട്ട് കൊടുക്കാം. കുറച്ചല്ല ഇട്ട് കൊടുത്തിട്ട് തക്കാളിക്ക കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക ഇടുമ്പോൾ ഇതിൻ്റെ അടി പിടിക്കൂല.
തക്കാളിക്ക് എത്രയാണ്?
തക്കാളിക്ക മൂന്ന് തക്കാളിക്ക. ഇതിൽ വെള്ളം തൊടാതെയാണ് വെക്കുന്നത് ചിക്കൻ. അത് കാണിച്ചത്. ഇനി കറി മസാല ഇടണം. ഒരു സ്പൂൺ കറി മസാല കൂടെ ഇടാം. ഇളക്കി അങ്ങ് വെച്ച് ഒരു ചെറിയ തീയിൽ വെച്ച് അടച്ചങ്ങ് വെക്കണം. ഇത് വെന്ത് വരും. കൂടെ കൂടെ നോക്കിയിട്ട് ഇളക്കിക്കൊള്ളണം. കാന്നു എന്താണ് ആ ഇത് ഏതാണ്ടൊക്കെ പാകമായിട്ടുണ്ട്.
നല്ല മണം വരണല്ലേ?
നല്ല മണം വരുന്നുണ്ട്, നല്ല അടിപൊളി മണം. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് ഒരിക്കൽ ഒന്ന് ഉണ്ടാക്കിയാൽ കഴിച്ചാൽ പിന്നെ നിങ്ങൾക്ക് എന്നും ഉണ്ടാക്കണമെന്ന് തോന്നും. ആരും ഉണ്ടാക്കി കഴിച്ചു കാണില്ല. നിങ്ങളെല്ലാവരും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്തല്ലേ ഉണ്ടാക്കുന്നത്. വെറും പച്ചമുളക് മാത്രം വെച്ചുണ്ടാക്കിയ ബിരിയാണിയാണ്. അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കഴിച്ച് നോക്കിയിട്ട് കമൻ്റ് ഇടണം. ഈ ബിരിയാണി ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ ഇതിൻ്റെ രുചി ഒരിക്കലും മറക്കത്തില്ല. പിന്നെ നമുക്ക് കൂടെ കൂടെ ഇത് ഉണ്ടാക്കണമെന്ന് തോന്നും. അത്രയ്ക്ക് രുചിയാണ്.
അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും നമുക്കിനി ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കുറച്ച് കറിവേപ്പിലയും ഉണ്ട്. ഇത് മൂപ്പിച്ച് ചേർക്കാം. എണ്ണയിലാണ് ഇത് മൂപ്പിക്കുന്നത്, വെളിച്ചെണ്ണയിൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണയിൽ മൂപ്പിക്കാം. എണ്ണ ചൂടായതാണ്ട് അതിൽ പറങ്ങാണ്ടിയാക്കി ഇട്ട് കൊടുക്കാം. ഒരുവിധം ഒരുവിധം മൂത്ത് വന്നാൽ അതിൽ മുന്തിരിങ്ങയും കൂടെ അതിൽ കൂടെ തന്നെ ഇട്ട് അങ്ങ് മൂപ്പിക്കാം. ഇത് ഈ നമ്മൾ കോരി മാറ്റാം. കറിവേപ്പില ഇതിലിട്ട് അത് മൂപ്പിച്ച് നമുക്കിത് പൊടിച്ച് ചേർക്കാം അതിൽ. അപ്പോഴീ ഗ്യാസൊന്നും ഉണ്ടാവില്ല ബിരിയാണി കഴിക്കുമ്പോൾ. അതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഒരു പിടി കറിവേപ്പില എടുത്ത് അവസാനം മൂപ്പിച്ച് ഇതിൽ ചേർത്ത ഗ്യാസിൻ്റെ അസുഖമുള്ളവർക്ക് ഗ്യാസ് ഉണ്ടാവില്ല. അതിന് വേണ്ടിയാണ് ഇത് മൂപ്പിക്കുന്നത്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. എടുത്തില്ല, നമുക്കിനി ഇതൊക്കെ സെറ്റ് ചെയ്യേണ്ട സമയമായി. മല്ലിയില ഈ ചിക്കൻ്റെ മുകളിൽ കൂടെ ഇട്ട് അങ്ങ് വിതറി കൊടുക്കാം. ഇതിൻ്റെ പുറത്തിന് ചോറ് ഒരു സെറ്റ് ഫുള്ളായിട്ട് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് വെച്ചിരിക്കുന്നത് വിതറണം. മുന്തിരിങ്ങയും വറുത്ത് വെച്ചിരിക്കുന്നത് നമുക്കിത് കൂടി വിതറി കൊടുക്കാം. ഇത് സിമ്പിളാണ്, എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കറി പൊടിച്ച് നമ്മളിതിൽ ചേർത്ത് കൊടുക്കണം അവസാനം. ഇത് കോരുമ്പോഴും എല്ലാം കിട്ടത്തക്ക രീതിയിൽ അടിയുന്നേ കോരിയെടുക്കണം. ഓക്കെ, ഇത്ര മതി. ഇനി കഴിച്ചു നോക്കാം നമുക്ക്. അടിപൊളി.
അത് ശരി.
മോൻ കൊണ്ട് വെച്ച് തിന്നെ, അമ്മയ്ക്ക് പിന്നെ കൊടുക്കാം. ഏ അമ്മ തിന്നുന്നാ നോക്ക്, ഇനിയിപ്പോൾ അവൾക്ക് കൊടുക്കാം. ചോദ്യം അങ്ങേരോട് ചോദിച്ചാണ് കൊടുക്കാട്ടോ. നമ്മളെ പറ്റി കഴിക്കുന്നാന്ന് പറയും. ഇപ്പം കഴിക്കുന്നാടി തരട്ടോടി, ഇപ്പം തരട്ടോ കഴിക്കുന്നു.